ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് Rolled Hem Foot ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ഒരു മുണ്ടിൻ്റെ സൈഡ് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാണ്ടായിരിക്കും ചിലതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മെഷീനകത്ത് നൂലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൂട്ട് നോർമൽ ഫൂട്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ സൈഡിനകത്ത് ബാക്ക് സൈഡിൽ ഒരു ലിവർ പോലെയുണ്ട്, അതൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് താഴേക്ക് വീഴും കേട്ടോ. അതിനുശേഷം നമുക്ക് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ Rolled Hem Foot വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഫൂട്ട്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു ചുരുളിച്ച പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ കയറിയിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു ചെറിയൊരു റൗണ്ട് പോലത്തെ ഒരു പൈപ്പ് പോലെ ഉള്ളിലുണ്ട്. ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മളത് അമർത്തി വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് പിക്കപ്പ് ലിവർ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനോട്ട് മുമ്പായിട്ട് ഇവിടെ നമുക്ക് സിക്സാഗ് ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സിക്സാഗാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നിലാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ടിലോ ഒന്നിലോ ഒക്കെ കൊടുക്കാവുന്നതാണ്. റിട്ടൻഷൻ വെച്ചിരിക്കുന്നത് നാലരയിലാണ് കേട്ടോ ഞാൻ. ഇത് വെച്ചിട്ട് നമ്മൾ ഇതിനെ ഉള്ളിലോട്ടൊന്ന് കോർത്ത് കൊടുക്കണം. ആ ചുരുണ്ടിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മുടെ തുണീനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെറുതെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് പൊന്തിച്ച് കൊടുക്കാം, നമുക്ക് കറക്റ്റായിട്ട് അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നൂലുകളുണ്ട്, മുണ്ടിൻ്റെ നൂലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതൊന്ന് ഞാൻ കട്ട് ചെയ്യാണ്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതേ നമ്മുടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നിലാണ് ഇട്ടിട്ട് ചെയ്തത്, ഒന്നിനകത്തും രണ്ടിനകത്തൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പർല ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ താഴെ ഭാഗത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.